Hello guys, welcome back to channel I SHAL Fashion. നമ്മുടെ ചാനലിലേക്ക് Hello guys, welcome back to channel I SHAL Fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തേർട്ടി
ഇനി മുതൽ കട്ട് ചെയ്യണം കേട്ടോ.
ടു തേർട്ടി എത്ര പറഞ്ഞ?
ഇരുന്നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്. കട്ട് ചെയ്യൂല നിങ്ങൾ. Hello guys, welcome back to channel I SHAL Fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്നത് feeding maxi യാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാട്ടോ, അടിപൊളി feeding maxi യാണ്. അൻപത്താറാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ, അതാട്ടോ, അൻപത്താറാണ് സൈസ് വരുന്നത്. റെഡ്, ഓറഞ്ച്, അങ്ങനൊക്കെ ഒരു പ്രിന്റ്, ബ്രൗണ്, അങ്ങനൊക്കെ കളറിലാണ് പ്രിന്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലാണ് സിബ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ, സിബ് രണ്ട് സൈഡിലാണ് വരുന്നത്. വലിയ സിബുകളാണ്. അപ്പോൾ ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കേട്ടോ, നല്ല വലിയ സിബ് അവിടെ വരെ, ഇവിടെ മുതൽ ഇവിടെ വരെ, ഷോൾഡർ വരെ ഉണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. ചെറിയ സുഖമില്ലായ്മ ഉണ്ട്, അതാണ്. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്കാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. എല്ലാ വിവിധ മാക്സി ഐറ്റംസിനും അവളുടെ അടുത്തൊരു സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാട്ടോ, അടുത്ത പ്രിന്റാണ് വരുന്നത്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, വെറും ഇരുന്നൂറ്റി നാൽപ്പത് ഫ്രോക്ക്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ feeding maxi ക്ക്. ഇതാട്ടോ, അടിപൊളി feeding maxi. ഇതിനൊക്കെ സിബ് വരുന്നുണ്ട് കേട്ടോ. ഇതാക്കണോ കേട്ടോ, രണ്ട് സൈഡിലായിട്ട് വരും ഇതാട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ, വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് ഇതാ നിങ്ങൾക്കായി feeding maxi, അൻപത്താറ് സൈസ്, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി കേട്ടോ. ഇതാട്ടോ, അടിപൊളി പ്രിന്റുകളാണ് വരുന്നത്. ഇതാ, ഇഷ്ടം പോലെ പ്രിന്റുകൾ കളക്ഷനുകൾ നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അതൊക്കെ feeding maxi യാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. Okay, bye.